അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി മഴയാട്ടോ. അപ്പം മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി സൂപ്പർ ഫുഡാണ് ചക്ക. ചക്കപ്പുഴുക്ക്, കട്ടൻ കാപ്പി, കട്ടൻ ചായ, ഇതൊക്കെ പൊളിയല്ലേ. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്ന് കുറച്ച് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ വല്യാത്തയാണ് ചക്കപ്പുഴുക്ക് റെഡിയാക്കണത്. അതെല്ലാം അരിഞ്ഞിട്ടിട്ട് അതിൻ്റെ കുരുവെല്ലാം മാറ്റി അതിൻ്റെ ചവിണിയെല്ലാം മാറ്റി ഒക്കെ റെഡിയാക്കിയിട്ട് അതിൻ്റെ മസാലക്കൂട്ട് എന്തൊക്കെയാണെന്നറിയോ? തേങ്ങ, കാന്താരി, ചെറിയുള്ളി, വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ചക്കേൻ്റെ മേലെ മഞ്ഞപ്പൊടി വിതറിയിട്ടുണ്ട്. അതിൻ്റെ മേലെയാണ് ഈ കറിവേപ്പില എല്ലാം കൂടെ ഉള്ള അരപ്പുണ്ടല്ലോ, അതെല്ലാം കൂടെ വെച്ചിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ അരച്ചിട്ട് ചക്കേൻ്റെ മേലെ അങ്ങനെ വെക്കും. ഇത് ഇളക്കൊന്നുമില്ല കേട്ടോ ഇപ്പം. എന്നിട്ട് അതിൻ്റെ മേലെ ഉപ്പ് ഇടുന്നുണ്ടേ. ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മൂടി വെക്കും. ഇത് പലരും പല രീതിയിലാണ് വെക്കുക. ചിലരിത് എന്താണെന്ന് വെച്ചാൽ വെറുതെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടിട്ട് അതിലേക്ക് ഈ അരപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കും. അങ്ങനെയും വെക്കും, ഞങ്ങൾ ഇങ്ങനെയും വെക്കും കേട്ടോ. കണ്ടില്ലേ? എന്നിട്ട് കറിവേപ്പില അതിൻ്റെ മേലെ ഇട്ടെടുത്ത് പുറത്ത് അടിപൊളി മഴയാണ്, നല്ല രസമുണ്ട് കാണാൻ. ഇതെൻ്റെ ഗ്യാസിൻ്റെ തൊട്ട് മേലുള്ള കുഞ്ഞു ജനാലാണ്. എനിക്കിഷ്ടമാണ്, ഇടയ്ക്കിടയ്ക്ക് അതിനുള്ളിൽ കൂടെ ഇങ്ങനെ നോക്കും ഞാൻ. അപ്പം നമ്മൾ ചക്ക അടുപ്പത്ത് ആയിട്ടുണ്ട്. ഇനി അതവിടെ കിടന്നിട്ട് ഇങ്ങനെ വേവട്ടെ കേട്ടോ. ഈ ചക്ക ഇങ്ങനെ വേവിക്കുമ്പോൾ പുറത്തുള്ള മഴേൻ്റെ ആ ഒരു ശബ്ദവും എല്ലാം കൊണ്ട് പൊളിയാണ്. അപ്പോൾ ചക്കയും ഇന്ന് വൈകുന്നേരത്തേക്ക് ചക്കയും കട്ടൻ കാപ്പിയാണ് കേട്ടോ ഞങ്ങൾക്ക് വൈകുന്നേരത്തെ കടി. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും എല്ലാവരും കൂടെ ഇരിക്കുമ്പം കുറച്ചൊക്കെ കഴിക്കും. മക്കളെ, നമ്മളെ ചക്ക സെറ്റായിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പം ഇപ്പോൾ അതൊരു ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. അതിന് ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. അത് അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ചക്ക ഇടുക. കാരണം എന്താ വെച്ചാൽ ചക്കക്കുരുവിന് നല്ല വേവല്ലേ, അപ്പോൾ നമ്മൾ മേലിട്ടാൽ കുരു ചിലപ്പം വെന്തോളണമെന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ചക്ക സെറ്റായിട്ടുണ്ട്. നല്ല വറവ് വറവിട്ടത് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം. നമ്മളെ വീ ചാനലും നമ്മുടെ ഫേസ്ബുക്ക് പേജും. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അസ്സലാമു അലൈക്കും.